നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സാന്ത്വനം സ്പെഷ്യൽ സ്കൂൾ വാർഷികം ആഘോഷിച്ചു. ദീപ്തം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലായിരുന്നു ആഘോഷ പരിപാടികൾ. കുട്ടികളുടെ കലാവിരുന്ന് വാർഷിക പരിപാടികൾക്ക് മിഴിവേകി. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കീഴിൽ പ്രവർത്തന മികവിന്റെ പതിനാറ് വർഷങ്ങൾ പിന്നിടുന്ന സാന്ത്വനം സ്പെഷ്യൽ സ്കൂൾ വാർഷികം ആഘോഷിച്ചു. അനേകം കുരുന്നുകൾക്ക് അറിവും കനിവും പകർന്നു നൽകിയ ദീപ്തമായ വർഷങ്ങളുടെ സ്മരണയിൽ ദീപ്തം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലായിരുന്നു പരിപാടികൾ. എച്ച് എച്ച് മോറാൻ മാർ ബസേലിയോസ് മാർത്തോമ മാത്യു മൂന്നാമൻ പിതാവ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
യേശുദാസിന് പോലും ഇതുപോലെ പാടാനൊക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. അത്രമാത്രം വലിയ സന്തോഷത്തിലാണ് അദ്ദേഹം അത് നിർവഹിച്ചത്. അത് അദ്ദേഹം വേറൊരു ലോകത്തിലാണ്, നമ്മളാരും നിൽക്കുന്ന ലോകത്തിലല്ല, വേറൊരു ലോകത്തിൽ ആനന്ദിച്ചുകൊണ്ടാണ് അത് പാടുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ ലോകത്തിൽ നമുക്ക് ചെന്നെത്താൻ ഒക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലുള്ള ഒരു വലിയ വൈകാരിക അനുഭവത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെയാണിപ്പോൾ നമ്മുടെ മിസ്റ്റർ ജൂഡോയുടെ നേതൃത്വത്തിലുള്ള വലിയ ഡാൻസൊക്കെ വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചു. ആരെയും ആകർഷിക്കുന്നതായ രീതിയിൽ, ആർക്കും പ്രശംസ തോന്നത്തക്ക രീതിയിൽ ഈ ലോകത്തിൻ്റെ ഇന്നത്തെ അവസ്ഥകളെ ഒക്കെയും വളരെ തന്മയത്വമായിട്ടും മനുഷ്യഹൃദയങ്ങളിൽ വേണ്ടതായിരിക്കുന്ന ചിന്ത ഉണ്ടാക്കുന്നതിനും ബോധവൽക്കരണം നടത്തുന്നതിനും ഒക്കെ സാധിക്കുന്ന ഒരു കലാസൃഷ്ടിയാണ് അവരവതരിപ്പിച്ചത് എന്ന്.
തോമസ് റബാൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പ്രൊഫസർ ബേബി എം വർഗീസ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മത്തായി എടയനാൽ കോർ എപ്പിസ്കോപ്പ, ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ്, പ്രിൻസിപ്പൽ ആതിര കൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
കണ്ണോടിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് നൽകപ്പെടുന്ന ചില സന്ദേശങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളുമായി ഏറെ ബന്ധപ്പെട്ടതാണ്. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മലയാള മനോരമ ദിനപത്രത്തിൽ വന്ന ഒരു വാർത്ത നിങ്ങൾ എത്ര പേർ ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. തൃശ്ശൂരിൽ ഒരു ചിരി ക്ലബ്ബ് രൂപീകരിച്ചിരിക്കുന്നു. നൂറ്റി അൻപതോളം മുതിർന്ന ആളുകൾ ഒരുമിച്ച് ചേർന്ന് എല്ലാ ദിവസങ്ങളിലും ഒരുമിച്ച് ചേർന്ന് അവരുടെ സന്തോഷം പങ്കുവയ്ക്കുവാൻ അൻപത്തിനാല് ഇനം ചിരികളാണ് അവർ ഉരുത്തിരിച്ചെടുത്തത്. നമ്മുടെ സമൂഹത്തിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് ഒന്ന് തിരിച്ച് ചിന്തിക്കേണ്ട ഒരു സമയമാണ്. മക്കളുടെ
സാന്ത്വനം സ്റ്റുഡൻസിന്റെ പ്രാർത്ഥന, ഓപ്പണിംഗ് ഡാൻസ് എന്നിവയോടെയായിരുന്നു പരിപാടികളുടെ തുടക്കം. എം എം മനുമോൻ അവതരിപ്പിച്ച ഗാനം, ജിയോമിനും ഷാനവാസും സംഘവും അവതരിപ്പിച്ച നൃത്തം, അമൃത രാജേഷിന്റെ സോളോ ഡാൻസ് എന്നിവയും ആഘോഷ പരിപാടികളുടെ ഭാഗമായി അരങ്ങേറി.
മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈനമയങ്ങി.
Media sixty, Kothamangalam.